ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു പൊക്കവടൻ്റെ റെസിപ്പിയാണ്. അത് നമ്മൾ ചിക്കൻ്റെ ഈ പാർട്സുകളൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടുള്ളൊരു പൊക്കവടാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നമ്മളെ നാട്ടിലൊക്കെ ചായക്കടയിലൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കഴുത്താണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണേ, കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി ഇതിനാവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മളാദ്യം കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ചിടുക. പിന്നെ നമ്മൾ അരിപ്പൊടി കേട്ടോ, അത് ഒരു ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ടീസ്പൂൺ മൈദൻ്റെ ആവശ്യമുണ്ട് കേട്ടോ, ഒന്ന് ക്രിസ്പി ആയിരിക്കും. ഒന്നോ ഒന്നര ആവശ്യത്തിന് കുറച്ച് കോട്ടിങ് ഉണ്ടായിക്കോട്ടെ ചിക്കൻ്റെ. അതുപോലെ തന്നെ നമുക്ക് മുട്ടയുടെ വെള്ളം കേട്ടോ, അത് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ടിട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ ഉപ്പോ എരിവോ എന്തോ കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. നമുക്കിതിൽ കളറ് കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് കാശ്മീരി പൊടിയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ, കുറച്ച് കളറിന് ആവശ്യത്തിനുള്ള കാശ്മീരി. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ മാരിനേഷൻ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അത്യാവശ്യം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാരിനേഷൻ ചെയ്ത ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ ബെൽറ്റിലല്ലേ ആക്കല്?
നമുക്കിത് കുക്കായി ഏകദേശം കോരാനാണതിന് മുമ്പായിട്ട് നമുക്കിത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, കരിവേപ്പില ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അതൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മളിത് കോരിയെടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരിക്കും. അത് അവസാനത്തെ ട്രിപ്പിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒറ്റ വട്ടം ചെയ്തിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കൻ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കട്ടനും പക്കോടയും ഒക്കെ റെഡി ആട്ടോ. ഇതാ സിപ്പ് ചെയ്താൽ ഇതാ മൈനസിലൊന്ന് മുക്കിയതിന് ശേഷം അപ്പോൾ അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം നമ്മളോട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay friends, thank you.